കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക് വിനീതമായ സ്വാഗതം. ഒരുപാട് കമൻറ്റുകൾ നമുക്ക് വന്നിരിക്കുന്നത് നീചഭംഗ രാജയോഗം. ഒരുപാട് യോഗങ്ങളുണ്ട്. നമ്മൾ ജാതകം എഴുതുമ്പോൾ ആ ജാതകത്തിൽ ഒരുപാട് ശശിമംഗളയോഗം, അതുപോലെ തന്നെ ഗജകേസരി യോഗം, നീചഭംഗ രാജയോഗം, അങ്ങനെ പറയുന്ന നിപുണ ഇങ്ങനെയൊക്കെ പറയുന്നതായിട്ടുള്ള ഒരുപാട് യോഗങ്ങളുണ്ട്. എന്ന് പറഞ്ഞുള്ളൊരു യോഗമാണ് നീചഭംഗ രാജയോഗം. നീചഭംഗ രാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഏത് ഗ്രഹമാണോ നമ്മുടെ ഗ്രഹനിലയിൽ നീചത്തിൽ നിൽക്കുന്നതും ആ നീചത്തിൽ നിൽക്കുന്ന രാശിയുടെ അധിപൻ, അല്ലെങ്കിൽ നീചത്തിൽ നിൽക്കുന്ന രാശിയോ അത് ദൃഷ്ടി ചെയ്യുന്ന രാശിയുടെയോ അധിപൻ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇപ്പം മേടൻ രാശി ആദിത്യന് അത്യുച്ചമാണ് അല്ലേ? തുലാൻ രാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീചത്തിലാണ് വരിക. ഇപ്പം ശുക്രന് അത്യുച്ചം എന്ന് പറഞ്ഞാൽ മീനൻ രാശിയാണ്. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ രാശി ഉച്ചവും നീചവും കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം ശുക്രൻ മീനത്തിൽ അത്യുച്ചനായിട്ട് നിൽക്കുകയാണെങ്കിൽ അത് നീചത്തിൽ വരുമ്പം കന്നിരാശിയിൽ വരുന്നു. ആ കന്നി രാശിയിൽ വരികയും ആ രാശിയുടെ അധിപൻ അല്ലെങ്കിൽ ആ രാശി ദൃഷ്ടി ചെയ്യുന്നതായിട്ടുള്ള ഗ്രഹം വ്യാഴമാണ്. ഇത് ലഗ്നാൽ 4, 7, 10 ഭാവത്തിലാണ്. ലഗ്നാൽ കേന്ദ്രത്തിൽ വരികയാണെങ്കിൽ ആ ഒരാൾക്ക് നീചഭംഗ രാജയോഗം എന്നാണ് പറയപ്പെടുക അല്ലേ? അങ്ങനല്ലേ നീചഭംഗ രാജയോഗം എന്ന് പറയുന്നത്? അത് തന്നെ ഒരർത്ഥമാണ് നീചത്തിൽ വന്നിട്ട്. ഇപ്പൊ നമ്മൾ പല ആൾക്കാരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരുപാട് കഷ്ടനഷ്ടങ്ങളൊക്കെ അനുഭവിച്ച് ഒരുപാട് ദോഷങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ച് ചില ആൾക്കാരെയൊക്കെ ശ്രദ്ധിച്ചു നോക്കാം. ചില ആക്സിഡൻറ്റുകൾ, ചില പെട്ടെന്ന് പിന്നെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ചില ആക്സിഡൻറ്റുകളൊക്കെ പറ്റിക്കഴിഞ്ഞതിന് ശേഷം വരുന്ന നക്ഷത്രക്കാർ, അതെല്ലാം ആ ആക്സിഡൻറ്റ് കഴിഞ്ഞതിന് ശേഷം രോഗമൊക്കെ പുറത്തു വരുന്ന ആൾക്കാർ കുറേ കാലയളവ് കഴിയും, 1-2 വർഷം കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഉയർച്ചയോട് ഉയർച്ച ഉണ്ടാകുന്ന നമ്മൾ കാണാം. അപ്പം എല്ലാ കഷ്ടനഷ്ടങ്ങളും, ദാരിദ്ര്യമാണെ ദാരിദ്ര്യം, ധനനഷ്ടങ്ങളാണെ ധനനഷ്ടം, ഐശ്വര്യമില്ലായ്മയാണെ അങ്ങനെ. അത് തന്നെയല്ല, വീട്ടിലും നാട്ടിലും എല്ലാം കുറേ കഷ്ടപ്പെട്ട് നാട് വിട്ടും ഒക്കെ പോയിട്ട് ഒരുപാട് ധനാഢ്യതയും നല്ല വീടുകൾ, നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ ആയിട്ട് വരുന്നതായിട്ടാണ് നീചഭംഗ രാജയോഗം എന്ന് പറയുന്നത്. എല്ലാ നീചത്തിൽ പോയതിന് ശേഷം, നീചമാക്കിയതിന് ശേഷം അതിനെ ഭംഗപ്പെടുത്തിക്കൊണ്ട് രാജയോഗത്തിലേക്ക് എത്തുന്ന ഒരു പദവിയാണ് നീചഭംഗ രാജയോഗം എന്നാണ് പറയുന്നത്. ഈ 2019 ഇങ്ങനെ യോഗമുള്ള ആൾക്കാർക്ക് ചില ചില പരിഹാരങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഉന്നതിയുണ്ടാകാൻ, അതിനേക്കാൾ ക്ഷിപ്രഫലമുണ്ടാകാൻ, ആ രാജയോഗത്തെക്കാൾ ഒരു 10% കൂടെ ക്ഷിപ്രഫലപ്രാപ്തി ഉണ്ടാകാനുള്ള ചില പരിഹാരങ്ങളാണ് നമ്മളിപ്പം പറയുന്നത്. അപ്പൊ നീചത്തിൽ നിൽക്കുന്ന ഇപ്പൊ ആദിത്യനാണ് എങ്കിൽ ആ ആദിത്യന് ശിവന് പ്രത്യേകം പരിഹാരങ്ങളും ശിവസഹസ്രനാമം വായിക്കുന്നതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഈ 2019 ഏറ്റവും ഉത്തമമാണ്. അതുപോലെ ചന്ദ്രന് നീചം സംഭവിച്ചാൽ ആ ചന്ദ്രൻ ദുർഗയാണ് പ്രധാനപ്പെടുത്തുന്നത്. ആ ദുർഗാദേവിയെ പ്രസാദിപ്പിക്കുക, ദുർഗാക്ഷേത്രത്തിൽ പോവുക, ചൊവ്വാഴ്ച വ്രതം എടുക്കുക, പിന്നെ ദുർഗാദേവിക്ക് പുഷ്പങ്ങൾ അർച്ചിക്കുക, പുഷ്പാഞ്ജലി നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറ്റവും അത്യുഗ്ര യോഗമായിട്ടുള്ള ഒരു ഫലമായിരിക്കും ഈ 2019 വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ശുക്രന് നീചത്തിൽ വന്നു കഴിഞ്ഞാൽ, ചൊവ്വ നീചത്തിൽ വന്നു കഴിഞ്ഞാൽ, ചൊവ്വ നീചത്തിൽ നിന്ന് ഏറ്റവും ഉത്തമമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നീചഭംഗ രാജയോഗം ഫലിക്കുന്ന ആൾക്കാർക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ ഒരുപാട് ഉണ്ടാകേണ്ടതായിട്ടുള്ള സമയമാണ്. അപ്പൊ അതിന് മുരുകനെ ഏറ്റവും കൂടുതൽ പ്രസാദിപ്പിച്ചുകൊണ്ട് ഇരിക്കുക, ഭൈരവാദി വിഷയങ്ങളിലെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ 2019 ഏറ്റവും അത്യുത്തമമായിരിക്കും, ഏറ്റവും ഐശ്വര്യപ്രദമായിരിക്കും എന്നാണ് പറയപ്പെടുക. അതുപോലെ വ്യാഴം നീചത്തിൽ നിന്നിട്ട് അത്യുഗ്രമായിട്ട് നീചഭംഗ രാജയോഗം ഉണ്ടായിരിക്കുന്ന ഒരാൾക്ക് ഒരു 35 അല്ലെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞതിന് ശേഷമുള്ള രാജതുല്യമായിട്ടുള്ള ഒരു വാഴ്ച, മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിക്കുക, മഹാവിഷ്ണുവിന് സഹസ്രനാമം ജപിക്കുക, വീട്ടിൽ വെച്ച് പിന്നെ ഭാഗവത പാരായണം നടത്തുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സ്വത്തുക്കളും ധനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീട്ടിലൊരു സമാധാനവും ഒക്കെ ഉണ്ടാകാൻ ഈ നീചഭംഗ രാജയോഗക്കാർക്ക് ഈ ഒരു 2019 ഏറ്റവും ഉത്തമമായിരിക്കും. പലരും പറഞ്ഞിട്ടുണ്ട് എന്നോട് യോഗങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുക. അതുപോലെ പഞ്ചമഹാപുരുഷ യോഗം, ബലത്തോടു കൂടി 5 ഗ്രഹങ്ങൾ ഒരു രാശിയിൽ നിൽക്കുവാണെങ്കിൽ പഞ്ചമഹാപുരുഷ യോഗം എന്നാണ് പറയുക. അതിനും വേറെ ഒരു ക്രമവും പ്രമാണവും ഒക്കെ ഉണ്ട്. അത് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് പറയാം. അപ്പൊ ഈ നീചഭംഗ രാജയോഗത്തിൽ നിൽക്കുന്ന ഇങ്ങനെയുള്ള ആൾക്കാർ, ശനിയാണ് അങ്ങനെ നിൽക്കുന്നെങ്കിൽ ശനിക്ക് ശാസ്താവിന് നീരാഞ്ജനം നടത്തുക, എള്ളുകിഴി കത്തിക്കുക, പിന്നെ അതുപോലെ എള്ളെണ്ണ കൊണ്ട് അഭിഷേകം നടത്തുക. രോഗദുരിതങ്ങളുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ധനവും ഐശ്വര്യവും ജോലിയും പ്രമോഷനും മറ്റു കാര്യം, ഒരു കസേര, ഒരു സിംഹാസനം അവർക്കായിട്ടുണ്ടാകാനുള്ള സാധ്യത ഈ 2019 ഏറ്റവും അത്യുത്തമമാണ്. ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങളൂടെ ചെയ്തു കഴിഞ്ഞാൽ 10% കൂടെ കൂടുതൽ നമ്മൾ എന്ത് അഭീഷ്ടത്തിന് വേണ്ടി സിദ്ധിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു ആ അഭീഷ്ടം സാധിക്കുമെന്നാണ് പറയപ്പെടുക. അപ്പോൾ നിങ്ങളെല്ലാവരും, നിങ്ങൾക്ക് നീചഭംഗ രാജയോഗം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധനവും ഐശ്വര്യവും ഒന്നുകൂടെ കൂടുകയും വീട്ടിലെ അന്തരീക്ഷത്തിന് സമാധാനപരമായിട്ടുള്ളൊരവസ്ഥയും ഐശ്വര്യവും മഹാലക്ഷ്മിയും ഒക്കെ വാഴുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് നീചഭംഗ രാജയോഗത്തിന് കാണുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.